ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ തുടരുന്നു. തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വിദ്യാലയങ്ങൾ ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി.
മെയ് മുപ്പതിന് നടക്കുന്ന സി ഐ ടി യു സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് പൊതുവിദ്യാലയങ്ങൾ ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. KODUNGALLUR Government Girls Higher Secondary സ്കൂളിൽ നടന്ന ശുചീകരണ പ്രവർത്തനം സി ഐ ടി യു ജില്ലാ സെക്രട്ടറി എ എസ് സിദ്ധാർത്ഥൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികൾ എല്ലാ ഏരിയകളിലും ഏറ്റെടുക്കുന്നത്. ഇന്ന് തൃശ്ശൂർ ഏരിയയിൽ ഏതാണ്ട് പതിനാറ് ഏരിയ കമ്മിറ്റികളും ഇങ്ങനെയുള്ള ശുദ്ധീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഇവിടെ കൊടുങ്ങല്ലൂരാണെങ്കിൽ ഈ ഗേൾസ് ഹൈസ്കൂളിന്റെ മുന്നിൽ നമ്മൾ ഇവിടെ രാവിലെ മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. ഇതിന്റെ ഒരു ചടങ്ങ് എന്ന നിലയിൽ ഇതിന്റെ ഉദ്ഘാടനം നടത്തുക എന്നുള്ളതാണ്. കേരളത്തിലാകമാനം തൊഴിലാളി വർഗം രാജ്യത്ത് തൊഴിലെടുക്കൽ മാത്രമല്ല, രാജ്യത്ത് സമൂഹത്തിനോട് ബാധ്യതയുള്ള തൊഴിലാളികളാണ് എന്ന തിരിച്ചറിവിന്റെ ഭാഗമായിട്ട് സി ഐ ടി രൂപീകരണം തൊട്ട് തന്നെ ഇങ്ങനെയുള്ള ശുദ്ധീകരണ പ്രവർത്തനങ്ങളിലും മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലും ഒക്കെ തന്നെ തൊഴിലാളികൾ ഏർപ്പെടുകയാണ്. അതിന്റെ തുടക്കമെന്നോളമാണ് കേരളത്തിലാകമാനം ഈ മെയ് ഇരുപത്തിയഞ്ചിന് ശുദ്ധീകരണ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുന്നത്. ശുദ്ധീകരണ പ്രവർത്തനം മാത്രമല്ല നടത്തുന്നത്, നമ്മളെ തൊഴിലാളികളുടെ ബ്ലഡ് ഡൊണേഷൻ ചെയ്യുന്നതിന് വേണ്ടി മെഡിക്കൽ കോളേജിലേക്ക് സൗകര്യങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
എം കെ പ്രതാപൻ അധ്യക്ഷനായി. C I T U Kodungallur area committee അംഗങ്ങളും ഭാരവാഹികളും K A Varghese master, C A Ashraf, Rasoja Haridas, Prasanna, P O Jojo എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. പെരിഞ്ഞനത്ത് C I T U Kodungallur area president M G കിരണും മതിലകത്ത് ജില്ലാ കമ്മിറ്റി അംഗം പി ജെ ജോണും ശ്രീനാരായണപുരത്ത് സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം എ പി ജയരത്നവും ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. Mini Shaji, T S Gopinathan, P A Sudheer എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.